നമസ്കാരം. ശബരിമലയുമായി ബന്ധപ്പെട്ട് പൊടുന്നനെ ഒരു വിവാദം ഉണ്ടായിരിക്കാം. കണ്ടില്ലായിരുന്നോ? പോലീസുകാരുടെ ഒരു ഫോട്ടോ ഈ കാണുന്നതാണ് ആ ചിത്രം. 18-ാം പടിയിൽ ഡ്യൂട്ടി നോക്കിയിരുന്നവർ ആദ്യ ഷിഫ്റ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്നതിന് മുന്നോടിയായിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. തിരിഞ്ഞു നിന്ന് ഫോട്ടോ എടുത്തു. ആചാര ലംഘനം എന്നുള്ള മുറവിളി ഉയരുകയാണ്. അതിന്റെ പേരിൽ റിപ്പോർട്ട് തേടി ഇവരെ എന്തോ ശാസിക്കാനായിട്ട് കണ്ണൂർ ക്യാമ്പിലേക്ക് അയക്കുന്നു എന്നൊക്കെ വാർത്തകൾ പുറത്തു വരുന്നു. അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഇതിൽ ആചാര ലംഘനം? കാര്യം ഇത്രയും ദിവസം അവിടുത്തെ ഒരു കാര്യങ്ങളിലും വിവാദം സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. തിരക്ക് നിയന്ത്രിക്കാനും കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് വളരെ ഉഷാറായിട്ട് കാര്യങ്ങൾ നടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും വീണ് കിട്ടണ്ടേ? അങ്ങനെയാണ് ഇങ്ങനെ ഒരു ചിത്രം മാതൃഭൂമി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഉദ്ദേശം തന്നെ മറ്റൊന്നാണ്. ഈ പോലീസുകാർ ഇങ്ങനെ ഫോട്ടോഷൂട്ട് നടത്തിയതിനെ ഉടനെ സംഘപരിവാർ എടുത്ത് ഒരു വലിയ വിവാദമാക്കാനും അല്ലെങ്കിൽ ആചാരലംഘനം നടത്തി എന്ന് വരുത്താൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ഉദ്ദേശം ഒരിക്കലും ആ പോലീസുകാരല്ല. ആ പോലീസിലൂടെ അവർ വാർത്ത നേരെ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ആരിലേക്കാണ്? ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയനിലേക്ക് ഒരു വിവാദത്തിൽ കൊണ്ടുവരണം, ഹിന്ദു ആചാരങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിൽ ഒരു വ്യാഖ്യാനം കൊണ്ടുവരികയാണ് ഇതിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്. അതിനെ സംബന്ധിച്ച് വന്ന വാർത്ത ഒന്ന് കേട്ടെ.
ശബരിമല 18-ാം പടിയിൽ പോലീസുകാർ ഫോട്ടോഷൂട്ട് നടത്തിയ സംഭവം വിവാദത്തിൽ. തിങ്കളാഴ്ച രാവിലെ ചുമതലയൊഴിഞ്ഞ സന്നിധാനത്തെ ആദ്യ പോലീസ് ബാച്ചിൽ ഉൾപ്പെട്ട 18-ാം പടി ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരുന്ന 30ഓളം പോലീസുകാരാണ് 18-ാം പടിയിൽ പിന്തിരിഞ്ഞു നിന്ന് ഫോട്ടോഷൂട്ട് നടത്തിയത്. ശബരിമലയിൽ നടന്നത് ആചാര ലംഘനമാണെന്നും അതിൽ ഒന്നാം പ്രതി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് ആരോപിക്കുന്നു. ക്ഷേത്ര സംരക്ഷണ സമിതിയും വിഷയത്തിൽ പ്രതിഷേധിച്ചു. ഫോട്ടോ സമൂഹമാധ്യമത്തിൽ ചർച്ചയായതോടെ സന്നിധാനം സ്പെഷ്യൽ ഓഫീസറോട് ADGP report തേടിയിട്ടുണ്ട്.
ഇതാണ് വാർത്ത. ആ ഫോട്ടോ കണ്ടിട്ട് അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിവാദം തോന്നുന്നുണ്ടോ? സ്വാഭാവികമായിട്ട് പെട്ടെന്നൊരു കൊണ്ടുപിടിച്ച പ്രചരണം വരുമ്പോൾ സംശയമുണ്ടാകും. അതായത് പോലീസുകാർ പുറംതിരിഞ്ഞ് നിന്നതിന്റെ പേരിൽ ആചാരലംഘനം ഉണ്ടായത്രേ. ചിലോർ ചെയ്താൽ ശരിയാകും, പക്ഷെ ചിലോർ ചെയ്താൽ അത് വലിയ പ്രശ്നമാണ്. ആ ചിലോർ ചെയ്താൽ ശരിയാകുന്ന ഒരു വിഭാഗക്കാരുണ്ട്. ആരെന്നല്ലേ ഒന്ന് കണ്ടേ. കണ്ടോ, വത്സൻ തില്ലങ്കരി പ്രിവിലേജ് ഹിന്ദുവാണ്. പ്രിവിലേജ് ഹിന്ദു പറഞ്ഞാൽ സവർണ ഹിന്ദുവാണ്. അയാൾക്കാകാം, അയാൾക്കും അയാളുടെ സിൽബന്ദികളും 18-ാം പടിയിൽ ഇക്കഴിഞ്ഞ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഒരു കുളങ്കലക്കൽ ശ്രമം നടന്നല്ലോ സുപ്രീം കോടതി വിധിയെ തുടർന്ന്. 18-ാം പടിയിൽ കയറിക്കുമ്പോൾ അയാളുടെ തലയിൽ ഇരുമുടിക്കെട്ടുണ്ടോ? അയാൾ നേരെയാണോ നിൽക്കുന്നത്, പുറംതിരിഞ്ഞാണോ നിൽക്കുന്നത്? അപ്പോ ആ പുറംതിരിഞ്ഞ് നിന്നത് ആ മുകളിൽ ഇരിക്കുന്ന ശാസ്താവ് അങ്ങ് സഹിച്ചു, അത് പ്രശ്നമല്ല, അയാൾ സവർണനാണ്. പക്ഷെ ഈ നിൽക്കുന്ന പോലീസുകാരിൽ എത്ര പേർക്ക് ഈ പേരിനൊപ്പം വാലുണ്ടാകും? അതാണ് ഇവരുടെ ഉള്ളിലെ ആശങ്ക. ഈ 18-ാം പടി, ആ 18-ാം പടിയുമായി ബന്ധപ്പെട്ട് ഈ പോലീസുകാരെ വിവാദത്തിൽപ്പെടുത്താൻ ശ്രമിക്കുന്നവർ ചിലത് മറച്ചു വെക്കുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ ശബരിമലയിൽ പോയവർക്കറിയാലോ, 18-ാം പടിയിൽ സാധാരണഗതിയിൽ എങ്ങനെയാണ് പോലീസ് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി നിൽക്കുന്നത്? ഈ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് ആചാര ലംഘനമാണെന്ന് പറയുന്നതുകൊണ്ടാണ് നിങ്ങളടുത്ത് ഒരു ബേസിക് ആയിട്ട് ചിന്തിക്കാൻ വേണ്ടി പറയുന്നത്. എങ്ങനെയാണ് നിൽക്കുന്നത്? മുകളിൽ നിന്ന് താഴേക്കാണ് പലപ്പോഴും ഇരുമുടിക്കെട്ടില്ലാതെ ഇവർ ഈ 18-ാം പടിയിലൂടെ തിരക്ക് നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ മിനിറ്റിൽ നേരത്തെ 80 പേരെ കടത്തിവിടണം. അതിനനുസരിച്ച് തിരക്കിന് പെട്ടെന്ന് പെട്ടെന്ന് ആളെ കയറ്റിവിടാൻ വേണ്ടി രണ്ട് സൈഡിലായിട്ട് പോലീസുകാർ നിൽക്കുന്നത് നിങ്ങൾക്കറിയാലോ. അവരെങ്ങനെയാണ് നിൽക്കുന്നത്? താഴെന്നാണല്ലോ ആള് കയറി വരുന്നത്. താഴെന്ന് നടന്ന് കയറി വരുന്ന ആളെ മുകളിലോട്ട് പിടിച്ചു കയറ്റി വിടണമെന്നുണ്ടെങ്കിൽ ഒരു പോലീസുകാരൻ സ്വാഭാവികമായിട്ടും ആ 18-ാം പടിയിൽ ഏത് പൊസിഷനിൽ നിൽക്കണം? ചിലർ സൈഡ് ചരിഞ്ഞ് നിൽക്കാറുണ്ട്, ചിലർ കുനിഞ്ഞൊക്കെ പിടിച്ചു കയറ്റുമ്പോൾ പുറംതിരിഞ്ഞല്ലേ നിൽക്കുന്നത്, അല്ലാതെ മുകളിൽ നിന്ന് താഴോട്ടല്ലല്ലോ ഇറക്കാറുള്ളത്. ആ സമയത്ത് പുറംതിരിഞ്ഞ് നിൽക്കുന്നതൊന്നും ആചാര ലംഘനമല്ല. ചിലത് ആചാര ലംഘനമാക്കും. എന്തുകൊണ്ടാണ്? അതിന്റെ ഉദ്ദേശം എവിടെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ്. അതായത് ആ പാവപ്പെട്ട പോലീസുകാരല്ല പ്രശ്നം, ഇവരിലൂടെ നേരെ എവിടെ എത്തിക്കണം? ഇത് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയന്റെ പേരിൽ ഹിന്ദു ആചാരങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലേക്ക് ഇതിനെ വ്യാഖ്യാനിച്ചു കൊണ്ടുവരണം. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു കൃത്രിമ കഥയുണ്ടായിരിക്കുന്നത്. ഇനി ആചാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പന്തളം രാജാവിന് വേണമെങ്കിൽ വന്ന് ഇരുമുടിക്കെട്ടില്ലാതെ കയറാമെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അദ്ദേഹത്തിന് മാത്രമാണ് ഈ ആചാരത്തിന് മുകളിലുള്ളവർ. അതായത് നമ്മുടെ നാട്ടിലെ ഇപ്പോഴും ഉണ്ട് രാജാവും ഈ അടിമ പ്രജകളും. നമ്മളായിട്ടുള്ള സാധാരണക്കാരൊക്കെ ഇപ്പോഴും എന്താണ്, ഒരു പ്രിവിലേജ് ഇല്ലാത്തവരാണ്. ചില രാജാക്കന്മാരുണ്ട്. ഇന്നത്തെ നമ്മുടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ചില രാജാക്കന്മാർ ചമഞ്ഞു നടക്കുന്നുണ്ട്. അവന്മാർക്ക് എന്തും കാണിച്ചാൽ കുഴപ്പമില്ല. അവന്മാരെല്ലാം ഈ നാട്ടിലെ ആചാരങ്ങൾക്കും നിയമങ്ങൾക്കും ഒക്കെ മുകളിലാണെന്ന് കുറേയേറെ ഈ വിവാദം സൃഷ്ടിച്ചവർ ചിന്തിക്കുന്നുണ്ട്. അവർ കയറി എന്ത് പേക്കുത്ത് കാണിച്ചാലും അതൊക്കെ സഹിക്കാം. പിന്നെ അകത്തിരിക്കുന്ന തന്ത്രിമാരുടെ കുടുംബത്തിലെ ഒരാളുടെ ബെഡ്റൂം കഥകൾ പുറത്തു വന്നപ്പോഴും ആചാരങ്ങൾക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അവന്മാരാണ് ഈ കരയുന്നത്. പിന്നെ അതും വേണ്ട, ആചാരം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ കാര്യങ്ങളൊക്കെ നിറവേറ്റേണ്ടത് ആരാണ്? മലയരയ വിഭാഗക്കാരാണ്. ആ മലയരയ വിഭാഗക്കാരെ അടിച്ചു കളഞ്ഞിട്ട് കുറച്ച് സവർണർ തന്ത്രി കുടുംബം എന്നൊക്കെ പറഞ്ഞ് അവിടെ കയറിയിരുന്ന് കച്ചവടം ചെയ്ത് ജീവിക്കുന്നത് നിങ്ങൾ കണ്ടോ? അതൊന്നും ആചാര ലംഘനമല്ല. നമുക്ക് വരുമാനം ഉള്ളിടത്തെല്ലാം ഞങ്ങൾ ഇടിച്ചു കയറി, അതായത് സ്വന്തം നിലയ്ക്ക് അവിടെ ഇരുന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കാമെന്ന് കണ്ടെത്തി ഇവിടത്തെ ഓരോ അധികാര കേന്ദ്രങ്ങളും കൊടുക്കാത്ത ചില പ്രിവിലേജുകൾ ഏറ്റെടുത്ത് അവിടെ ഇരുന്ന് കച്ചവടം ചെയ്ത് ഇതിന്റെ പൈസ കൊണ്ട് ഞണ്ണ. ഒരു ആചാര ലംഘനവും ഇല്ല. സാധാരണക്കാരായിട്ടുള്ള പോലീസുകാർ അവർ അവിടെ ആദ്യത്തെ ഷിഫ്റ്റ് 10-15 ദിവസത്തെ ഡ്യൂട്ടിക്ക് ശേഷം അവർ മല ഇറങ്ങുന്നതിന് മുന്നോടിയായിട്ട് അവിടെ ഒരു ഫോട്ടോ എടുത്തു. നിരന്തരം അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരടുത്ത് നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു ചുക്ക് സംഭവിക്കാനില്ല. ഇവിടെ ചില അലിഖിത നിയമങ്ങൾ ചിലർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തിരിഞ്ഞു നിൽക്കാൻ പാടില്ല, ചരിഞ്ഞു നിൽക്കാൻ പാടില്ല, കിടക്കാൻ പാടില്ല. അത് നിങ്ങളങ്ങ് ചെയ്താൽ മതിയെന്നേ. നിങ്ങൾക്കത് പ്രശ്നമുണ്ടെങ്കിൽ ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല. പിന്നെ ഇവിടത്തെ വിശ്വാസത്തിന്റെ മുഴുവൻ അപ്പോസ്തലന്മാരായിട്ട് ആരും മാറേണ്ട കാര്യമില്ല. ചിലർക്ക് വേണ്ടി കീജെ വിളിക്കുകയാണ്. ആർക്ക്? ആ പടിയിൽ തന്നെ കയറി നിന്ന് വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്തത് ഒരു പ്രശ്നവുമില്ല. അതിൽ നിന്നിട്ട് ഭക്തജനങ്ങളെ അഭിസംബോധന ചെയ്ത വത്സൻ തില്ലങ്കരിക്ക് കൈയടിച്ചു കൊടുത്തവർ ഈ നാട്ടിലെ പോലീസുകാരെ അവിടെ വിവാദത്തിൽ പെടുത്താൻ ശ്രമിക്കുന്നത് മറ്റൊന്നിനുമല്ല. അതിനെ മറപിടിച്ചുകൊണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെതിരെ ഒരു വിവാദം ഉണ്ടാക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. ഇത്രയും ദിവസത്തെ അവിടത്തെ ഒരു വിഷയവും ഉയർത്തിക്കാട്ടി ഒരു വാർത്ത പോലും സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടും സർക്കാർ പ്ലാൻ ചെയ്ത് ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ദർശനമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാക്കിയപ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ അവിടെ കുളം കലക്കണ്ടേ? അതിനാണ് ആ പാവപ്പെട്ട പോലീസുകാരെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിക്കുന്നത്.
പോലീസുകാർ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ സംഘികളുടെ താളത്തിനനുസരിച്ച് തുള്ളാനായിട്ട് ഏതൊരു ഉദ്യോഗസ്ഥനും തയ്യാറാകേണ്ട കാര്യമൊന്നുമില്ല. അവർ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. അവർ ദൈനംദിനം ആ ഭക്തരെ സഹായിക്കാൻ വേണ്ടി ഏത് പൊസിഷനിലാണോ അവിടെ നിൽക്കുന്നത് അതുപോലെ എല്ലാവരും ഒരുമിച്ച് നിന്നൊരു ഫോട്ടോ എടുത്തു. എല്ലാവരുടെയും ആഗ്രഹമാണ് അവിടെ ജോലി ചെയ്തതിന് ശേഷം ഒരു കൂട്ടായിട്ടുള്ള ഒരു ഫോട്ടോ. അത് ഞങ്ങളിൽ കുറച്ചു പേർ ചെയ്താൽ കുഴപ്പമില്ല, ബാക്കി ചിലർക്ക് മാത്രം അവിടെ എന്തെങ്കിലും അയിത്തം കൽപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. അത് അവിടെ എവിടെയെങ്കിലും തിരികൊളുത്തി കൊണ്ടുവരുന്ന സംഘപരിവാറുകാരുണ്ടെങ്കിൽ പോയി പണി നോക്കുന്ന ഈ സമൂഹത്തിനോട് പറയാനുള്ളൂ, നിങ്ങളുടെ ഉദ്ദേശം കൃത്യമാണ്. നിങ്ങൾക്ക് ഭക്തിയല്ല, കച്ചവടമാണ്, വിവാദമാണ്. അവിടെ നിങ്ങൾ കുളം കലക്കിക്കൊണ്ട് നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്. അതായത് മാതാവിന് ചെമ്പ് കിരീടം കൊടുത്തവന്മാരാണ്, അവിടെയൊന്നും വേദന ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ തൃശ്ശൂരത്തെ വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുന്നിലെ ആലുകൾ ചില യോഗത്തിന് വേണ്ടി വെട്ടിമുറിച്ചപ്പോഴും യാതൊരു തരത്തിലും ശിവജട മുറിച്ചു മാറ്റി എന്നുള്ള വേദന ഉണ്ടായില്ല. തരാതരം പോലെ തങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ ഇതുപോലുള്ള ചില കഥകൾ മെനഞ്ഞെടുക്കുന്നത് പതിവാണ്. അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കി കളയാമെന്നോ, പാവപ്പെട്ട പോലീസുകാർ ഒരുമിച്ച് നിന്നൊരു ഫോട്ടോ എടുത്തതിന്റെ പേരിൽ ഒരു പടിയിൽ തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ആ ഇവിടുത്തെ സവർണം പറയുകയാണ് അവിടെ എന്തോ ആചാരലംഘനം ഉണ്ടെങ്കിൽ അത് സവർണന്റെ വീട്ടിലങ്ങ് നടത്തിയാൽ മതി, അതൊന്നും ബാക്കിയുള്ളവർ അതേപടി നോക്കി നടത്താൻ സൗകര്യപ്പെടില്ലെന്നാണ് അറിയിക്കാനുള്ളത്. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ ആചാരലംഘനം മുമ്പ് ഈ പടിയിലൂടെയാണ് അങ്ങോട്ട് കയറിയും ഇങ്ങോട്ട് ഇറങ്ങിക്കൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു പെട്ടെന്ന് പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ ഞങ്ങൾക്ക് തോന്നിയ ഇവിടെ ഒരു പുതിയ ആചാരം ഉടനടി ഉയർന്നു വരുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ആദ്യം ആചാരപരമായിട്ട് അവിടെ മലയരയ വിഭാഗക്കാരെ അതിന്റെ പൂജകൾ കേൾപ്പിച്ചതിന് ശേഷം അന്തസ്സായിട്ട് മാറിക്കൊടുത്തിട്ട് വേണം അതിനൊക്കെ വാചക കസർത്ത് നടത്താനെന്ന് മാത്രമാണ് ഈ ആചാര സ്നേഹികളോടും അല്ലെങ്കിൽ അവസരത്തിനൊത്ത് കുളം കലക്കാൻ നടക്കുന്നവരോട് പറയാനുള്ളത്. നിങ്ങൾ അതിനു വേണ്ടി വാങ്ങി വെച്ചേക്കുന്ന വെള്ളമെല്ലാം അങ്ങ് താഴമൺ കുടുംബത്തിൽ കൊണ്ട് വയ്ക്കുന്നതായിരിക്കും നല്ലതെന്ന് മാത്രമേ പറയാനുള്ളൂ.